ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വാഴപ്പീണ്ടി പച്ചടിയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഫൈബറുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ വാഴപ്പീണ്ടിയിൽ. ഇത് നല്ല ടേസ്റ്റാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലുള്ള ഒരു ടേസ്റ്റ് അല്ല ഇതിന്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പച്ചടിയാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമ്മൾ വാഴപ്പീണ്ടി നന്നായിട്ട് കഴുകി ചെറുതായിട്ട് മുറിച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഇതിനകത്തോട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു അഞ്ചാറ് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കിതിനെ അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ഇത് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പീസ് ചുമന്നുള്ളിയാണ്. ഇനി ഇതെന്ന് പറഞ്ഞാൽ നല്ല കട്ട തൈരാണ്. നമ്മൾ ഈ തൈരിൽ വേണം ഈ തേങ്ങ അരച്ചെടുക്കാൻ, വെള്ളമൊന്നും ചേർക്കരുത്, നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ വാഴപ്പീണ്ടിയൊക്കെ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ നമ്മൾ ചേർത്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെ ഈ വാഴപ്പിണ്ടിക്കകത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അരപ്പ് ചേർത്തിട്ട് പിന്നെ ഇത് തിളയ്ക്കരുത്, അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലാക്കുന്നത്. നമ്മളിങ്ങനെ അരപ്പ് ചേർത്ത് ഇളക്കുമ്പോഴത്തേനും ഗ്രേവി കുറവായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ തൈര് ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഈ കറിയിൽ നിന്നിങ്ങനെ ആവി വരാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവം. നന്നായിട്ടൊന്ന് ചൂടാവണം, അത്രയേ ഉള്ളൂ, തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടിങ്ങനെ ആവി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചതിന് ശേഷം അടച്ചു വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണ് വാഴപ്പീണ്ടി പച്ചടി. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.